പൊട്ടിപ്പൊളിഞ്ഞ് പനമരം ചെറുകാട്ടൂർ കൂടൽക്കടവ് റോഡ്. റോഡിന്റെ ശോചനീയാവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചെറുകാട്ടൂർ കൂടൽക്കടവ് റോഡാണ് കുണ്ടും കുഴിയും നിറഞ്ഞ യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്. മൂന്ന് ദശാംശം നാല് ആറ് കോടി രൂപ ചെലവിൽ അഞ്ചര വർഷം മുൻപാണ് രണ്ട് പ്രധാന റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കാലാവധി തീരും മുൻപേ റോഡ് തകർന്നതിന് കാരണം അശാസ്ത്രീയമായ നിർമ്മാണമാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നിർമ്മാണ വേളയിൽ തന്നെ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അധികൃതരോ കരാറുകാരോ ഗൗനിച്ചില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു കോടി ചില്ലറ രൂപ ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നു ഈ വർക്കിന്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പണിയെല്ലാം ചെയ്യാനുള്ള ഫണ്ട് അതിലുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ അതിന് ആക്ഷേപം പറഞ്ഞപ്പോഴത്തേക്ക് പരാതി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ പരാതി എഴുതി ഇതിന്റെ ഇവരുടെ ഈ വർക്കിന്റെ ഒരു ആഫീസ് കൽപ്പറ്റുണ്ടായിരുന്നു. ഞങ്ങൾ പരാതി എഴുതി കൊടുത്തതാണ്. പക്ഷെ ഒരു മറുപടി അതിനുണ്ടായില്ല.
കുറുവാദ്വീപ് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും പയ്യമ്പള്ളി കാട്ടിക്കുളം വഴി കർണാടകയിലേക്കും നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന പാതയാണിത്. റോഡ് അടിയന്തരമായി നന്നാക്കണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് മാനന്തവാടി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്.
അവരുടെ വീട്ടിലോട്ട് വ- വ- വണ്ടി പോകുമ്പോൾ അവർ ചെളിയും വെള്ളവും എല്ലാം കൂടെ അവരുടെ വീട്ടിലോട്ട് തെറിക്കുകയാണ്. അവരിപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? അവർ രാവിലെ മുതൽ ക- രാവിലെ മുതൽ പണിക്ക് പോയിട്ട് വൈകുന്നേരം വരുമ്പോൾ വീടിന്റെ അവസ്ഥ വേറൊരു രീതിയിലാണ് കാണുന്നത്. വെള്ളം നിറച്ചും വീട്ടിലോട്ട് വലി- കയറുന്നു. അപ്പോൾ അവർ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാവുമ്പോൾ ഞങ്ങൾക്ക് ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ റോഡ് എത്രയും പെട്ടെന്ന്, കാരണം വളരെ അടിയന്തരമായി ചെയ്യേണ്ട ഒരു റോ- റോഡാണിത്. അത്രമാത്രം വണ്ടി പോകുന്നു, ആൾക്കാർ പോകുന്ന വഴിയാണിത്.
റഷീദ്, WAYANADVISION, പനമരം.